ഈ അമ്മ കാരണമായെങ്കിൽ തീർച്ചയായും ആ അമ്മ നമുക്കെല്ലാം സംരക്ഷകയാണ്. നമുക്ക് ഈ ദിവസം എല്ലാവർക്കും ഈ തിരുനാളിന് മംഗളം ഞാൻ ആശംസിക്കുന്നു. പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം വിജയിക്കുക. ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ നമ്മുടെ ഈ മേരി സംഗമത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ ആ മധ്യസ്ഥ സഹായത്താൽ നമ്മുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കുവാൻ കൂടുതൽ എല്ലാം പ്രത്യേകമായ അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. രണ്ട് മേരി നാമധാരികളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് മേരിയോടൊപ്പം യാത്ര ചെയ്യാൻ നമ്മൾ ഒരുങ്ങുന്നു. മേരിയോടൊപ്പമുള്ള യാത്രയെപ്പറ്റി നമ്മൾ അനുസ്മരിക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയ നിങ്ങൾക്ക് കിട്ടിയ ഓരോ ഭാഗ്യം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നേറിയാൽ സ്വർഗരാജ്യത്തിൽ ദൈവം നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു സംശയവും വേണ്ട. അച്ഛനിവിടെ പറഞ്ഞു, മറിയത്തിൻ്റെ അർത്ഥം കയ്പ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഇരിക്കുന്ന ഓരോ മേരിമാർക്കും നിങ്ങളുടെ കയ്പേറിയ ജീവിതത്തെപ്പറ്റി ഇപ്പോൾ പറയാനും ഓർക്കാനും ഉണ്ടാകും. ആ കയ്പിനെ എങ്ങനെ മാധുര്യമുള്ളതാക്കി മാറ്റാം എന്നുള്ളതാണ് പരിശുദ്ധ അമ്മ നമുക്ക് തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകിയ ബോധ്യങ്ങൾ. ആത്മാവ് കടന്നു വന്നപ്പോഴാണ് മറിയത്തിന് അതിനുള്ള വരം ലഭിച്ചത്. വിശുദ്ധ മിഖായേലിലൂടെ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഗബ്രിയേൽ മാലാഖ ആദ്യമേ വന്ന് പറഞ്ഞ, മറിയത്തോട് പറഞ്ഞ ഒരു വചനം ഇതാണ്: കൃപ നിറഞ്ഞവളെ സ്വസ്തി. ഒരു വെള്ള ലോഹയൊക്കെ ഇട്ട് മാലാഖയുടെ ആ കളറിൽ നിന്ന് പറയുകയാണ്, കൃപ നിറഞ്ഞ നിങ്ങൾ, നിങ്ങൾ വിശുദ്ധരാണ്, നിങ്ങൾ അനുഗ്രഹം ചെയ്തവരാണ്.
മനോഹരമായ രീതിയിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചത്. ആ വാക്കുകളിലൂടെ നമ്മളെ ഏറെ ധന്യനാക്കിയ നമ്മുടെ കൊച്ചച്ഛന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതോടൊപ്പം ഗ്രൂപ്പ് സോങ്ങിനായിട്ട് ബിനി ആൻഡ് പാർട്ടിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അഭയം നീയേ, ഞങ്ങൾക്കഭയം നീയേ. മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീയേ, ഞങ്ങൾക്കഭയം നീയേ, ഞങ്ങൾക്കഭയം നീയേ. പാപത്തിൻ ചുഴിയിൽ അലയുന്ന ഞങ്ങൾ ആലംബമന്യേ കേണിടുന്നു.
ചുഴിയിൽ അലയുന്ന ഞങ്ങൾ ആലംബമന്യേ കേണിടുന്നു. പൊൻകരം നീട്ടി ശാന്തി തൻ നാട്ടിൽ ആനയിക്കൂ ഞങ്ങളെ, ആനയിക്കൂ ഞങ്ങളെ. മേരി മനോജ്ഞേ ദൈവമാതാവേ, പാപികൾക്കാശ്രയം നീയേ, ഞങ്ങൾക്കഭയം നീയേ, ഞങ്ങൾക്കഭയം നീയേ. നിർമ്മലമാ നിഞ്ചേവടിയിൽ ആശ്രയം തേടുന്നു പതിതർ ഞങ്ങൾ. നിർമ്മലമാ നിഞ്ചേവടിയിൽ ആശ്രയം തേടുന്നു പതിതർ ഞങ്ങൾ. സ്വർഗീയ ഭാഗ്യം തേടുന്നു ഞങ്ങൾ, ആനയിക്കൂ ഞങ്ങളെ.
തീർച്ചയായിട്ടും ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശത്തെ തുടർന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ തൻ്റെ ഇളയമ്മയുടെ അടുത്തേക്ക് ഓടിയെന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ആ തിടുക്കം മേരി നാമധാരികളായി നമ്മളൊക്കെ നേടിയെടുക്കേണ്ട ഒരു തിടുക്കമാണ്. അവിടെ എത്തി തൻ്റെ ഇളയമ്മ അഭിവാദനം ചെയ്തപ്പോൾ ഉദരത്തിൽ യോഹന്നാൻ സന്തോഷത്താൽ കുതിച്ചു ചാടിയെന്ന് നാം വായിക്കുക. സ്വന്തം ജീവിതത്തിൽ ഉദരത്തിൽ ഒക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ എത്തിച്ചേർന്ന ഇളയമ്മയിലേക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനം നൽകാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു.
സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ഇതാ നിന്റെ അമ്മ എന്ന് അന്ത്യയാത്രയിൽ തൻ്റെ ദൈവകുമാരൻ നമുക്ക് തന്ന പരിശുദ്ധ അമ്മയെ നമ്മുടെ പേരിനോടൊപ്പം ചേർത്ത് വയ്ക്കാൻ അതുല്യമായൊരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നേ ദിവസം പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, യേശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പൂവാ. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി കന്യാവന ശാഖിയിൽ കാലമൊരുണ്ണിപ്പൂവാ. മന്നാകയും കാക്കുവാൻ ഓമന പൈതൽ വന്നേ. മാർത്തേ പാരിതിൻ പെറ്റമ്മ കണ്ണേയോ തീരാ നൊമ്പരം താണ്ടുന്നോളേ മറിയേ, ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ. ഓരോ വാഴ്വിനും വേരായോളേ മറിയേ.
നസ്രത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, സിയോനിൻ നാഥനു പാതയായി മാറുന്നോളേ. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി, പുൽക്കൂട്ടിലെ താരക കണ്ണിലെ വാത്സല്യമേ, ഉൾത്താരിലെ നോവല നീക്കിടും കാരുണ്യമേ.
മാർത്തേ പാരിതിൻ പെറ്റമ്മ കണ്ണേയോ തീരാ നൊമ്പരം താണ്ടുന്നോളേ മറിയേ, ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ. ഓരോ വാഴ്വിനും പേരായോളേ മറിയേ.